കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുന്നത് ഈ അണലിയുടേതായിരിക്കും.
അണലി
എണ്ണത്തിൽ ഒരുപാട് കൂടുതലുള്ള പാമ്പാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേൽക്കുന്നതും അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നതും ഉണ്ടാവുന്നതും ഇതിൻ്റെയാണ്.
മരണപ്പെടുന്നത് അണലി കാരണമാണ്. അതുപോലെ അതിന്റെ പല്ല്
അതിൻ്റെ ബ്ലഡ് വെസൽസിനാണ് ഇതിൻ്റെ വിഷം ബാധിക്കുന്നത്. കടിയേറ്റ ആൾക്ക് ബ്ലീഡിങ് ആണ്. ചില വായിലൂടെയും മൂക്കിലൂടെയും രോമകൂപങ്ങൾ വഴി, ചില കണ്ണിൻ്റെ ചെറിയ ഞരമ്പുകൾ പൊട്ടി അതുവഴിയൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. കിങ് കോബ്ര ഒരുപാട് പ്രത്യേകതയുള്ള പാമ്പാണ്. ശരീരത്തിൻ്റെ 3-ൽ 2 ഭാഗത്തോളം അതിന് ഉയരാൻ പറ്റും. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ തലയിൽ തന്നെ അതിന് കടിക്കാൻ സാധിക്കും.
അത്ര ഹൈറ്റിൽ.
അതെ അതെ. അപ്പോൾ കടിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ ഒരുപാട് അളവിൽ വിഷം ഏൽപ്പിക്കുവാണ്. മൂർഖൻ്റെ വിഷത്തിൻ്റെ അതേപോലെയുള്ള വിഷം തന്നെയാണെങ്കിലും ഒരുപാട് അളവിൽ വിഷം ഉപയോഗിക്കുന്നതിനാൽ കടിയേറ്റ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 7 സെക്കൻഡിനും 20 മിനിറ്റിനിടയിൽ മരണപ്പെടുന്ന പറയും.
പാമ്പുകൾക്ക് മാത്രമായിട്ട് ഒരു പാർക്ക്, അതുപോലെ പാമ്പുകളെ കുറിച്ച് വിശദീകരിക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് വരാൻ പറ്റുന്ന സ്ഥലം. അപ്പോൾ ഇതിന്റെ ഒരു ആരംഭം എങ്ങനെയാണ്, അതിന്റെ ഒരു ഹിസ്റ്ററി എന്നുള്ളത് ചുരുക്കി?
എൻ്റെ ആരംഭം എന്നുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്ന MVR അദ്ദേഹത്തിൻ്റെ പിന്നെ സുഹൃത്തിന് പാമ്പ് കടിയിട്ടുണ്ടായ സംഭവം മരണപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി, ഓക്കെ.
അപ്പോൾ അന്ന് MVR മനസ്സിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഒക്കെ നല്ലൊരു ചികിത്സ ഇതൊക്കെ വേണമെന്നുള്ള നിലയിലാണ് പാപ്പിനിശ്ശേരിയിൽ അങ്ങനെ ഒരു വിഷചികിത്സാ കേന്ദ്രം ആരംഭിക്കുകയാണ് ആദ്യമായിട്ട്.
ഓ, ആദ്യമായിട്ട്. ആ.
അപ്പോൾ അന്ന് കാലങ്ങളിൽ അധികം ഹോസ്പിറ്റലുകളൊന്നും ഇല്ലാതല്ലേ. അപ്പോൾ പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രം ആരംഭിക്കുകയും അതിനോടനുബന്ധിച്ച് ആടെ പാമ്പ് കടിയേറ്റ രോഗികൾ വരികയും ചിലർ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആ പാമ്പിനെ തല്ലിക്കൊന്നിട്ടും ചിലർ ജീവനോടെയൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഈ ജീവനോടെ കൊണ്ടുവരുന്ന പാമ്പുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണമെന്നുള്ള രീതിയിലാണ് snake park എന്ന് അങ്ങനെയാണ് ആ പാമ്പുകളെ സംരക്ഷിച്ച് സംരക്ഷിച്ച് 80 കാലഘട്ടങ്ങളിലായിരിക്കും, 80-82 ഇത് പിന്നെ ആരംഭിച്ചത്.
ഓ, അതാണ് ഇതിന്റെ ആരംഭം. അതേതായിരിക്കും വർഷം ഏകദേശം? ആ, 80 കാലം, 80s. അതെ. ഓക്കെ ഓക്കെ.
പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഒരു പാമ്പ് വളർത്ത് കേന്ദ്രം എന്നുള്ള നിലയിൽ ഈ ഒരു സ്ഥലം ആരംഭിച്ച് അത് പിന്നെ വിപുലീകരിക്കപ്പെട്ടിട്ട് ഒരു വലിയൊരു സൂവായി മാറി, അല്ലെങ്കിൽ ഒരു നല്ലൊരു റിസർച്ച് സെൻ്ററായി മാറി.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ സുധാകരൻ സാറേ, നമ്മുടെ കേരളത്തിൽ വിഷപ്പാമ്പുകൾ ഒരുപാടൊന്നുമില്ലല്ലോ, എണ്ണത്തിൽ കുറവാണല്ലോ. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അതില്ല. പ്രധാനപ്പെട്ട നമുക്ക് കേരളത്തിൽ മനുഷ്യനെ മാരകമായി വിഷയേൽപ്പിച്ച് കൊല്ലാൻ കഴിവുള്ളതായിട്ട് നാലിനം വിഷപ്പാമ്പുകളാണ്.
ആ ഹാ ഹാ
ഈ നാലിനങ്ങളെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അതിന് ശേഷമുള്ളതിന് ഒന്നുകിൽ വിഷമില്ലാത്തതെന്നോ അല്ലെങ്കിൽ അത്ര മാരകമായിട്ട് മരിക്കേണ്ട അളവിൽ വിഷേൽപ്പിക്കുന്നതും അല്ല എന്നോ പറയാം.
കുറവുള്ളത്. ആ ആ ആ അതായിരിക്കും ഈ ബിഗ് ഫോർ അല്ലേ?
അതിലിപ്പോൾ ഇതിപ്പോൾ ഇവിടെ കാണുന്ന ഒന്ന് കോബ്ര.
ആ ഹാ ഹാ
ഈ കോബ്ര പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യൻ കോബ്ര നമ്മൾ കേരളത്തിൽ കാണപ്പെടുന്നത് സ്പെക്ടേക്കിൾഡ് കോബ്ര പറയും.
ആ ഹാ അതെ അതെ, ബേക്കറി.
ഒരു കണ്ണട അടയാളം, സ്പെക്ടേക്കിൾഡ് മാർക്ക് പത്തിയുടെ പുറകിലുണ്ടാവും.
ആ ആ ഹാ
അപ്പോൾ ഇത് കടിക്കുവാണെങ്കിൽ നെർവസ് സിസ്റ്റത്തെയാണ് വിഷം ബാധിക്കുന്നത്, നാഡീവ്യൂഹങ്ങളെ വിഷം ബാധിക്കും.
ആ ഹാ ഓ
അപ്പോൾ കടിയേറ്റ ആളുടെ ചികിത്സ ലഭിക്കാതെ വരുമ്പോൾ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ നൊരയും പതയും വരും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
ആ ഹാ ഓക്കെ.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ലേ ഹൃദയസ്തംഭനം മൂലം മരണപ്പെടുവാണ്.
ആ
അത് പിന്നെ രണ്ടാമത്തത് ഉള്ളത് അണലി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുന്നത് ഈ അണലിയുടേതായിരിക്കും.
അണലിയുടെ കടിയാണല്ലേ?
russells viper എന്ന് പറയുന്നത് പയ്യാനമണ്ഡലി, മഞ്ചട്ടി, വട്ടക്കൂറ, കുതിരക്കുളമ്പൻ, അങ്ങനെ കണ്ണാടി വിരിയൻ, അങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്നത്.
ആ പ്രാദേശികമായിട്ട് വേറെ വേറെ പേരുകളില്ല.
പ്രാദേശികമായിട്ട് ഓരോ പേരുകളിൽ മണ്ഡലി, പയ്യാനമണ്ഡലി എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത് പ്രസവിക്കുന്ന പാമ്പാണ്.
ആ ഹാ
അതായത് വയറ്റിൽ വെച്ച് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരും.
ഓ
അപ്പോൾ ഒരു പ്രസവത്തിൽ 40-45 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് എണ്ണത്തിൽ ഒരുപാട് കൂടുതലുള്ള പാമ്പാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പാമ്പ് കടി ഏൽക്കുന്നതും അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നതും ഉണ്ടാവുന്നതും ഇതിൻ്റെയാണ്.
മരണപ്പെടുന്നത് അണലി കാരണമാണ്. അതുപോലെ അതിന്റെ പല്ല്
അതിൻ്റെ ബ്ലഡ് വെസൽസിനാണ് ഇതിൻ്റെ വിഷം ബാധിക്കുന്നത്. കടിയേറ്റ ആൾക്ക് ബ്ലീഡിങ് ആണ്, ചില വായിലൂടെയും മൂക്കിലൂടെയും രോമകൂപങ്ങൾ വഴി, ചില കണ്ണിൻ്റെ ചെറിയ ഞരമ്പുകൾ പൊട്ടി അതുവഴിയൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. ചിലപ്പോൾ ടെമ്പററി ആയിട്ട് ഡയാലിസിസ് വേണ്ടി വന്നേക്കാം.
ആ ഹാ ഹാ രക്ഷപ്പെടുന്ന ആൾക്ക്.
അപ്പം അങ്ങനെ രക്ഷപ്പെടുന്ന ആൾക്ക് തന്നെ ആ സമയത്ത് ഡയാലിസിസ് കൂടി ചെയ്യേണ്ടി വന്നേക്കാം.
ചെയ്യേണ്ടത്.
അതാണ് രണ്ടാമത്തത്. മൂന്നാമത് ശംഖുവര എന്ന് പറയുന്ന ക്രേറ്റ്, കോമൺ ക്രേറ്റ് എന്ന് പറയുന്നത് വളയർപ്പാൻ, വളവളപ്പാൻ എന്നൊക്കെ പറയും.
ആ വെള്ളിക്കെട്ടൻ.
അതെ, വെള്ളിക്കെട്ടൻ എന്നുള്ള ശരിയായ പേര്.
ആ വെള്ള റൗണ്ട് റൗണ്ട്.
അതെ, നല്ല ബ്ലൂയിഷ് ബ്ലാക്ക് ആയ ശരീരത്തിൽ പിന്നെ വൈറ്റ് ബാൻഡ്സ് ഉണ്ടാവും, റിങ്ങുകൾ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഉഗ്രവിഷമുള്ള പാമ്പാണ്. മൂർഖൻ്റെ വിഷത്തേക്കാൾ എത്രയോ വീര്യം കൂടുതലാണ് ഇതിൻ്റെ വിഷത്തിന്.
ആഹാ.
പവർഫുള്ളായ പോയ്സണാണ്. പക്ഷേ മൂർഖൻ്റെ വിഷത്തേക്കാളും അളവ് കുറവാണ്, വിഷത്തിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്, അതിന് വീര്യം വളരെ കൂടുതലാണ്.
ഓ, വീര്യം കൂടുതലാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ കടിയേൽക്കുമ്പോൾ, മൂർഖൻ്റെ വിഷം ഏൽക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കാർഡിയോടോക്സിൻ തന്നെയാണ്, ശ്വാസതടസ്സം അനുഭവപ്പെട്ടിട്ടാണ് മരണം സംഭവിക്കുന്നത്. അപ്പോൾ നെർവസ് സിസ്റ്റം, അതെ അതെ, ശരിക്കും ഇത് ഒരു കാർഡിയോടോക്സിനും കൂടിയാണെന്ന് പറയാം.
നാഡീവ്യൂഹത്തിനെ തന്നെയാണ് ബാധിക്കുന്നത്. അതെ. ഉം, ഉം, ഉം.
അങ്ങനെയാണ് അതിൻ്റെ വിഷം ബാധിക്കുന്നത്. അപ്പോൾ ആ കടി ഏൽക്കുന്ന താരതമ്യേന കുറവായിരിക്കും. കാരണം അങ്ങനെ ഒരു പ്രൊവോക്ക് ചെയ്താലേ ഏത് പാമ്പുകളും കടിക്കുന്നുള്ളൂ.
ഉം, ഉം.
എന്നാലും നല്ലൊരു പ്രൊവോക്കേഷൻ ഉണ്ടെങ്കിലേ ഈ പാമ്പ് കടിക്കുന്നുള്ളൂ, ഒഴിഞ്ഞു മാറി പോയേക്കാം പരമാവധി.
ഓ, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിപ്പോകും.
അതാണ് മൂന്നാമത്തായ ഈ ക്രേറ്റ് എന്ന് പറയുന്നത്, ശംഖുവരെ.
Krait, okay, common krait.
അത് പിന്നെ നാലാമതുള്ളതാണ് നമ്മളെ സാസ്കൈൽഡ് വൈപ്പർ. അതുപോലെ അത് ചെറിയ പാമ്പാണ്, ചുരുട്ടമണ്ഡലി, ഈർച്ചവാൾ ശൽക്കമണ്ഡലി എന്നൊക്കെ പറയും.
Saw scaled viper. Okay, ചുരുട്ടുമല്ലേ. ആ ഹാ.
അത് അതിൻ്റെ ശത്രുക്കളെ കാണുമ്പോൾ അതിൻ്റെ ശരീരം നിലത്തിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കും, ഒരു നമ്മളെ ഈ സോമിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പോലുള്ള.
ഓ, ആ ഹാ ഹാ ഹാ.
അതുകൊണ്ടാണ് ഈർച്ചവാൾ ശബ്ദം പോലത്തെ, അതുകൊണ്ടാണ് സാസ്കൈൽഡ് വൈപ്പർ എന്ന് പറയുന്നത്.
ഓ, അതാ സോ സ്കാൽഡ് വൈപ്പർ എന്ന് പറയുന്നത്. ഓക്കെ.
അതിൻ്റെ ആ തലയുടെ ഭാഗത്ത്, തലയുടെ മേലെ കാണാൻ ഒരു കുരിശടയാളം പോലെ ഇങ്ങനെ കാണാം. അതാണ് പെട്ടെന്ന് അതിനെ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമാണ്.
ഓ, നീളം ചെറുതാണ് അല്ലേ?
അത് ചെറിയ പാമ്പാണെങ്കിലും, അതെ ചെറുതാണെങ്കിലും വിഷപ്പാമ്പാണ്.
കമ്പാരിസൺ.
പിന്നെ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ അപകടം തന്നെയാണ് തീർച്ചയായിട്ടും.
അപകടം, മരണം സംഭവിക്കാൻ സാധ്യത.
ഇതാണ് നമ്മൾ കേരളത്തിൽ കാണപ്പെടുന്ന നാലിനം ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന ഈ നാലിനം പാമ്പുകൾ. ഈ നാലിനം വിഷപ്പാമ്പുകളെ നമ്മൾ തിരിച്ചറിയുക.
ഓക്കെ,
അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വിചാരിതമായിട്ട് കടി ഏൽക്കുവാണെങ്കിൽ ഈ പാമ്പുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ചികിത്സ എടുക്കേണ്ടതുണ്ട്.
എടുക്കേണ്ടതുണ്ട്.
ഇതൊഴിച്ചുള്ള മറ്റു പാമ്പുകളാണെങ്കിൽ നമുക്ക് അത്ര ഭയപ്പെടേണ്ടതില്ല, വിഷമില്ലാത്ത പാമ്പുകളായിരിക്കാം, അല്ലെങ്കിൽ മരിക്കേണ്ട അളവിൽ വിഷമേൽപ്പിക്കാൻ കഴിവില്ലാത്ത പാമ്പുകളായിരിക്കാം എന്ന് പറയാം.
നമുക്ക് പാമ്പ് കടി ഏൽക്കുന്നത് അധികവും കുറച്ച് ഇരുട്ടുന്നുണ്ട് രാത്രി, അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കാതെയാണല്ലോ കിട്ടുന്നത്.
കൂടുതൽ അതെ അതെ.
അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് ആകെ കാണുന്ന പാമ്പങ്ങ് മറവിലോട്ട് പോകും. പിന്നെ ഉണ്ടാ നമ്മുടെ ദേഹത്തുള്ള പാട്, മുറി കടി കൊണ്ട പാടൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വിഷപ്പാമ്പാണോ അല്ലയോ അല്ലെങ്കിൽ ഏതാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ?
അല്ല
നമ്മളെങ്ങനെയാണ് പെട്ടെന്ന് പ്രാഥമിക ശുശ്രൂഷയിലേക്ക് പോകേണ്ടതെന്നുള്ളത്?
അതെന്താണെന്ന് വെച്ചാൽ വിഷപ്പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് വിഷപ്പല്ല് തട്ടിയാൽ അത് കണ്ടാൽ രണ്ട് ബൈറ്റ് മാർക്ക് കാണുമ്പോൾ വിഷപ്പല്ല അത് വിഷപ്പാമ്പാണെന്ന് പറയാം എന്നൊക്കെ പറയും.
ആഹാ.
പക്ഷെ അത് എല്ലാ സാഹചര്യത്തിലും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ആ.
വിഷപ്പാമ്പുകൾക്ക് മറ്റ് ഇര പിടിക്കാനുള്ള പല്ലുകളുണ്ട്. നല്ലൊരു ശക്തമായ ഒരു കടിയാണെങ്കിൽ ചിലപ്പോൾ വിഷപ്പല്ല് കൂടാതെ മറ്റു പല്ലുകളും കൂടി ഉണ്ടാവും. അപ്പോൾ കൂടുതൽ സ്ക്രാച്ചുകൾ കാണാം.
ഓ, രണ്ട് കൂടുതലും വരാൻ സാധ്യത.
അപ്പോൾ രണ്ടിലധികം വിഷപ്പല്ലുകൾ, വിഷപ്പല്ലല്ലാതെ അധികം കടികൾ കാണുമ്പോൾ അത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം.
ഉം, ഉം, ഉം.
വിഷമില്ലാതെ പാമ്പിനെ തന്നെ ചിലപ്പോൾ ഒരു പല്ലോ രണ്ട് പല്ലോ തട്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെയും തെറ്റിദ്ധരിക്കപ്പെടാം.
ആ ഹാ ഹാ.
പിന്നെ വിഷപ്പാമ്പിൻ്റെ രണ്ട് വിഷപ്പല്ലാതെ ചിലപ്പോൾ ഒറ്റൊരു വിഷപ്പല്ല് മാത്രം തട്ടിയിട്ട് അങ്ങനെയും സംഭവിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതൊരു 100% നമുക്ക് അത് മാത്രം വെച്ചിട്ട് പറയാൻ പറ്റില്ല, പാടില്ല.
ഓക്കെ, അക്യുറേറ്റ് ആയിട്ടുള്ളൊരു കാൽക്കുലേഷൻ അല്ല. പക്ഷേ എന്ത് തന്നെയാലും പാമ്പ് കടിയേറ്റ് ഉടനെ തന്നെ നമ്മൾ മെഡിക്കൽ സപ്പോർട്ട് തേടുക എന്നുള്ളതാണ്.
അത് പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ഇപ്പം വിഷപ്പാമ്പാണോ അല്ലയോ എന്ന് നമുക്കറിയാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പം ഉടനെ നമ്മൾ ഏറ്റവും അടുത്തുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലോട്ട്, വിഷചികിത്സയുള്ള ഒരു സ്ഥലത്തോട്ട് പോവുക. അവിടുന്ന് ഡോക്ടേഴ്സ് കൺഫേം ചെയ്യുക, ഇത് ആണെങ്കിൽ ചികിത്സിക്കുക, അല്ലെങ്കിൽ വരിക.
ഓക്കെ,
അല്ലാതെ നമ്മൾക്ക് ഇതിൻ്റെ മറ്റെന്തെങ്കിലും സിംറ്റംസ് കണ്ടിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴേക്കും നമ്മളുടെ സമയം നഷ്ടപ്പെട്ടു, നമ്മളുടെ ആ ഗോൾഡൻ അവർ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ചിലപ്പോൾ ആളെ കിട്ടണമെന്നില്ല.
വൈകിപ്പോ സമയമാണ്. ഓക്കെ.
അതൊരു പ്രശ്നമുണ്ട്.
ആഹാ, ഓക്കെ. അപ്പോൾ ഈ പ്രാദേശികമായിട്ടുള്ള വിഷഹാരികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മുന്നേ പറയുന്നത് കേട്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് പോകുമ്പോഴുള്ള ഒരു അപകടവും കൂടിയാണ് അല്ലേ? അതിന്റെ ഗോൾഡൻ അവേഴ്സ് നമുക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പണ്ട് വിഷം നമ്മൾ മറ്റ് ചികിത്സാ രീതികൾ ഉണ്ടോ ഇല്ലയോ എന്തായാലും അതിനെ നമുക്ക് 100% ആശ്രയിക്കാൻ ഇന്നത്തെ ആധുനിക യുഗത്തിൽ പറ്റില്ല.
ഓ,
കാരണം അന്ന് പണ്ട് ചിലപ്പോൾ ഈ തരം ആധുനിക ചികിത്സകളൊന്നും ഇല്ലാത്ത കാലത്ത് അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ നല്ല അളവിൽ വിഷം ഏൽക്കാതെയോ അല്ലെ വിഷമില്ലാതെ പാമ്പിൻ്റെ കടിയേറ്റിട്ടൊക്കെ വിഷമുള്ള പാമ്പിൻ്റെ ആണെന്ന് കരുതി ട്രീറ്റ്മെൻറ്റിൽ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന രീതിയിൽ സംഭവിച്ചിരിക്കാം.
ആ, ഓക്കെ ഓക്കെ. കുറേ ആളുകൾ രക്ഷപ്പെടാനും ചില ആളുകൾക്ക് അപകടം പറ്റാനും സാധ്യതയുണ്ട്.
അതെ, അതിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അതിപ്പോൾ അതിൽ വിഷേറ്റിട്ട് മരിച്ച ആളെ അത് നമുക്ക് അവർക്ക് വേണമെങ്കിൽ പറയാം എല്ലാവരും രക്ഷിക്കാൻ പറ്റിയില്ല, ആ സാഹചര്യം കൊണ്ടാണെന്ന് പറയാം.
അതെ അതെ. ആ, അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ അത്രയേ ഉണ്ടാവും. പിന്നെ ഈ ഡ്രൈ ബൈറ്റ് എന്ന് പറയാറുണ്ട്. ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്കെ വിഷമുള്ള പാമ്പിൻ്റെ കടി തന്നെ.
ആ
ഇപ്പം വിഷം അതിൻ്റെ ഇരയിലാണ് പാമ്പ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു മൂർഖൻ ഒരു ഇരയെ കീഴ്പ്പെടുത്തി ഭക്ഷിച്ച ശേഷം ഒരാളെ കടിക്കുവാണെങ്കിൽ വിഷം പരമാവധി അതിൻ്റെ ഇരയിൽ ഉപയോഗിച്ച് അതിൻ്റെ ഡൈജഷൻ എൻസൈമാണ് വിഷം.
ആ ആ. ഓ ഓ.
അപ്പോൾ ആ പ്രോട്ടീൻ എൻസൈമാണ് അതിൻ്റെ അകത്തുള്ളത് ശരിക്കും.
ആ ഓക്കെ.
അപ്പോൾ അതിനുശേഷം ഇരയെ കഴിച്ചതിന് ശേഷം ഒരാളെ കടിക്കുവാണെങ്കിൽ ചിലപ്പോൾ മരിക്കേണ്ട അളവിൽ വിഷം അയാളുടെ ശരീരത്തിൽ ഏൽക്കണമെന്നില്ല.
ഓ
അപ്പോൾ ചിലപ്പോൾ ആൾ രക്ഷപ്പെടാം. അങ്ങനെ ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നത് മൈൽഡായിട്ടുള്ള ബൈറ്റ് അങ്ങനെ അതെ കുറയും.
ആ. ഓ, ഇതിന്റെ വിഷസഞ്ചിയിലുള്ള വിഷത്തിന്റെ അളവ് കുറവായത് കൊണ്ട് കടിക്കുമ്പോൾ
അപ്പോൾ അതാണ് പറഞ്ഞത് ഈ അറിയാത്ത ആൾക്കാർ മറ്റ് ചികിത്സാ രീതികൾ, സമാന്തര ചികിത്സാ രീതികളൊക്കെ ഉള്ളവർ ഈ ഡ്രൈ ബൈറ്റ് ആണ് മുതലെടുക്കുന്നുണ്ടാവും ഒരു പക്ഷേ.
കൂടുതൽ അവർക്ക് അതാണ് രക്ഷയാവുന്നത്.
അതെ അതെ, കാരണം ഏതായാലും രോഗിക്ക് ചികിത്സിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ, അതെ അതെ അതെ.
അപ്പോൾ മാരകമായ വിഷം ഏറ്റു എന്ന രീതിയിൽ വരുത്തി തീർത്തിട്ട് ചികിത്സിച്ചിട്ട് രക്ഷപ്പെടുത്തും.
ആ, ചികിത്സിച്ചിട്ട് ഏറ്റവും നല്ലത് മോഡേൺ മെഡിക്കൽ സയൻസിലോട്ട് എത്തിച്ചേരുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും anti venom treatment, polyvalent anti snake venom serum, ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഹോസ്പിറ്റൽ ഏതാണോ അടുത്തുള്ളത് അവിടെ പോവുക.
ആ ആ ആ.
ഇപ്പം അതിൻ്റെ എവിടെയാണുള്ളതെന്ന് എല്ലാവരും അത് അറിഞ്ഞിരിക്കണം, എവിടെ നമ്മളടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണ് എന്നുള്ള കാര്യങ്ങൾ.
അവിടെ എത്തിച്ചേരാ എന്നുള്ളത്. ആഹാ. ഓക്കെ ഓക്കെ. അത് നമുക്ക് എന്തെങ്കിലും വെബ്സൈറ്റിലും കണ്ട് ലിസ്റ്റ് ഉണ്ടോ അതിന്റെ?
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ലിസ്റ്റുകളൊക്കെ നമുക്ക് നോക്കിയാൽ കിട്ടും, അടുത്തുള്ള ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ് എന്നുള്ളത്.
ആ ആ. ഈ സൗകര്യം ലഭ്യമാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
ഗവൺമെൻറ്, ചില ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, അതുകൂടാതെ പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ അതിലെ സ്ഥലങ്ങളുണ്ടാവും.
ആഹാ. അപ്പോൾ സുധാകരേട്ടാ, നമ്മളിപ്പോൾ ഒരു വർഷത്തിൽ പാമ്പ് കടിയേൽക്കാൻ കൂടുതൽ സാധ്യതയുള്ള മാസങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ക്ലൈമറ്റ് ചേഞ്ചോ അല്ലെങ്കിൽ കൂടുതലും പാമ്പ് മാറ്റിംഗ് സീസണിലൊക്കെയാണ് നമുക്ക് കടിയേൽക്കുക അങ്ങനെ കേൾക്കുന്നുണ്ട്.
അതങ്ങനല്ല, മേറ്റിംഗ് സമയത്ത് കുറച്ചും കൂടി ഫെറോഷ്യസ് ആയിരിക്കും, കുറച്ചും കൂടി.
എത്രത്തോളം ആദ്യം?
എങ്കിലും പാമ്പുകൾ ഉപദ്രവമില്ലാതെ കടിക്കുന്നില്ല. എന്നാലും മറ്റ് സന്ദർഭങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഒരു ഏകദേശം കൂടുതലുള്ള സമയമായിരിക്കാം.
ആ, അഗ്രഷൻ കൂടുതലുള്ള ടൈമാണ്. ഓക്കെ ഓക്കെ.
പിന്നെ നല്ല ചൂടുള്ള സമയങ്ങളിൽ ചിലപ്പം കൂടുതൽ ആ ചൂട് കൊണ്ട് പുറത്തിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ടോർച്ചില്ലാതെയോ മറ്റോ വെളിച്ചമില്ലാതെ പോകുമ്പോൾ ആ ശ്രദ്ധിക്കപ്പെടാതെ കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഓ ഓ.
പിന്നെ ഇര തേടി സഞ്ചരിക്കുമ്പോഴാണ് പൊതുവേ പാമ്പുകൾ കടിയേൽക്കുന്നത്. പാമ്പുകൾ ഇര തേടി സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ.
നമ്മൾ ചവിട്ടി പോകുമ്പോഴും അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ക്ലൈമറ്റ് ഒരു ഘടകമാണ്, നല്ല കൂടുതൽ ചൂട്, അല്ല പെട്ടെന്ന് വേനൽക്കാലത്ത് ഇപ്പോൾ വയൽ പ്രദേശങ്ങളിൽ പെട്ടെന്ന് ശക്തമായ മഴ പെയ്യുമ്പം ഇതിൻ്റെ മാളങ്ങളിലോ ഇതിൻ്റെ മറ്റോ വെള്ളം കയറി ഇതിന് പെട്ടെന്ന് അവിടെ നിൽക്കാൻ പറ്റാതെ പാമ്പുകൾ പുറത്തിറങ്ങുന്ന സന്ദർഭം, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ കൂടുതൽ പാമ്പ് കടിയേൽക്കാം.
ആഹാ. വെള്ളം നിറഞ്ഞിട്ട് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ. ഉണ്ട് ഉണ്ട്.
അപ്പം പാമ്പ് കടി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വെളിച്ചം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്.
നല്ലത് തന്നെയാണ്. അതുപോലെ നമ്മൾ കുറച്ച് വൈബ്രേഷൻ ഉണ്ടാക്കി നടന്നു കഴിഞ്ഞാൽ.
വൈബ്രേഷൻ ഉണ്ടാക്കി നടന്നു കഴിഞ്ഞാൽ പാമ്പുകൾക്ക് വൈബ്രേഷൻ അറിയാം. അപ്പോൾ പാമ്പുകൾ ഒഴിഞ്ഞു മാറി. ഇപ്പം വെളിച്ചമില്ലെങ്കിൽ അത് 100% സക്സസ് അല്ല.
അതെ അതെ. ആണ്
ചിലപ്പോൾ പാമ്പിന് പേടിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ പോകുമ്പോൾ തിരിച്ച് വരാനും മതി, അങ്ങനെയും വരാം.
സാധ്യതയുണ്ടല്ലേ. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളത് ഇപ്പൊ സാധാരണ മൂർഖൻ പാമ്പ് വരെ നമ്മളെ പേടിച്ചിട്ട് മാറിപ്പോകാനുള്ള സാധ്യത കൂടുതൽ. അത് ആ സ്ഥാനത്ത് അണലി നമ്മളെ ഓടി വന്ന് കടിക്കും അല്ലെങ്കിൽ തിരിഞ്ഞ് കടിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ കുറച്ച്.
അങ്ങനല്ല, ഓടി വന്നിട്ട് ഒരു പാമ്പ് കടിക്കുന്നില്ല. അണലി മറ്റു പാമ്പുകളെ അപേക്ഷിച്ചിട്ട് ഭയങ്കര സ്പീഡ് പോകുന്ന ഒരു പാമ്പല്ല.
ആ
അപ്പൊ പെട്ടെന്ന് ഒരു ശത്രുവിന്റെ സമീപം അടുത്തുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്ത് അവിടെ കിടന്നിട്ട് 360 അതിന് കടിക്കാൻ പറ്റും.
ആ 360 ഡിഗ്രി എന്ന് പറയുന്നത്. ആ
അപ്പോൾ അതിന് മറ്റ് ഇപ്പൊ ഒരു അതേസമയം ഒരു മൂർഖനാണെങ്കിൽ ഓടി പോവുകയാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ.
അത്രയും വേഗതയിൽ സഞ്ചരിക്കുന്ന പാമ്പല്ല അണലി.
ഓ
അപ്പൊ അതിന് വേഗത ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ നിന്നിട്ട് ആ സമയത്ത് അതിനെ തട്ടിപ്പോകുക മറ്റോ ചെയ്യുകയാണെങ്കിൽ മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് മറ്റു പാമ്പുകൾ ചിലപ്പോൾ കടിക്കുമ്പോൾ കടി ഏൽക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്.
ഓ നിന്ന നിപ്പില് മാക്സിമം. ആ ഹാ
കൃത്യമായിട്ട് അത് കടിച്ചത് കൊള്ളണമെന്നില്ല. പക്ഷേ ആ ഒരു അണലിയുടെ കടി അങ്ങനെ മിസ്സായി പോകുന്നില്ല.
ആ ആ ഓ
അത്രയും അതിൻ്റെ ഈ കഴുത്ത് ചലിപ്പിച്ച് കടിക്കാൻ പറ്റും.
ആ
അതിൻ്റെ ഒരു 99% അത് കടിക്കുവാണെങ്കിൽ അതിൻ്റെ കടി ഏൽക്കാം.
നമുക്ക് കേൾക്കാം. അതുപോലെ പല്ല്,
ഒരു ക്യാമറ ഫ്ലാഷിൻ്റെ വേഗതയിൽ അതിൻ്റെ പ്രവർത്തനം ഉണ്ടാകും.
ഓ അതുപോലെ പല്ല് നല്ല വളഞ്ഞിട്ടാണ് നമുക്ക്.
പല്ലുകൾ നല്ല വലിയ വളഞ്ഞ പല്ലുകളാണ്, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്ന മൂവിക്കുന്ന പല്ലുകളാണ്.
ആ അതെ അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ പല്ലുകൾ മൂവ് ചെയ്യുമോ അതിൻ്റെ? ആ അത് ശരി. അത് ആ കൂടുതലാണ്.
അപ്പോൾ അതിൻ്റെ കടി ഏൽക്കാൻ സാധ്യത മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് കൂടുതലാണ്.
അതുപോലെ വിഷത്തിൻ്റെ അളവും കൂടുതലാണല്ലോ അല്ലേ?
വിഷത്തിൻ്റെ അളവും കൂടുതലാണ്. കോബ്രയേക്കാൾ വിഷത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതാണ്.
ക്വാണ്ടിറ്റി കൂടുതൽ.
അതായത് അതിൻ്റെ ഇര പിടിക്കുന്ന രീതിയും അങ്ങനെയാണ്. അത് ഒളിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ ഒരു എലിയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ സമീപത്തെത്തുമ്പോൾ അതിനെ ഒന്ന് ബൈറ്റ് ചെയ്ത് വിടും.
ആ ആ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഒളിഞ്ഞ് അത് പെട്ടെന്ന് ചില ഇപ്പോൾ കോബ്രയ്ക്കാണെങ്കിൽ അതിനെ ചേസ് ചെയ്യാറുണ്ട്.
ആ ഹാ
അപ്പോൾ ഇതിനങ്ങനെ ചേസ് ചെയ്യുന്നില്ല, അത്രയും സ്പീഡിൽ പോകുന്നൊരു പാമ്പല്ലല്ലോ.
ഓ
അപ്പോൾ ചേസ് ചെയ്യാതെ അതിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് അതിനെ അറിയാതെ പെട്ടെന്ന് കയറി കടിക്കും.
ആ
കടിച്ചതിന് ശേഷം വിഷയേറ്റിട്ട് അത് പിന്നെ കുറച്ച് ദൂരം മറ്റു പോയി പടഞ്ഞ് വീഴും. അത് ചത്തതിന് ശേഷം അതിനെ പോയിട്ട് പിടികൂടുകയാണ് ചെയ്യുന്നത്.
ഓ പിന്നെ പോയിട്ട് അതിനെടുത്തിട്ട്. ഓ അങ്ങനെയുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇര പിടിക്കുന്ന സ്വഭാവം അങ്ങനെയാണ്.
ആ
അതുകൊണ്ട് തന്നെ അതെപ്പോഴും കുറച്ച് ഒളിഞ്ഞിരുന്നിട്ടായിരിക്കും അതിൻ്റെ എല്ലാ ഇതും.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ കടിയേൽക്കാനുള്ള സാധ്യത അങ്ങനെ വരുന്നു.
ഹൈഡ് കൂടുതലാണ്.
ഇലയുള്ള ചേരി അതുപോലെ എന്തെങ്കിലുമുള്ള പ്രദേശങ്ങളിൽ ചിലപ്പോൾ നമ്മൾ കയറി ചവിട്ടുമ്പോൾ കൂടുതൽ സാധ്യതയുണ്ട്.
ആ ഹാ അപ്പോൾ നമ്മുടെ കാല്
അതേസമയം ഒരു കോബ്രയാണ് അവിടെ ഉള്ളത്, നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഒച്ച പെട്ടെന്ന് അതിന് മാറിപ്പോകാൻ സാധിക്കും.
ആ എസ്കേപ്പ് ആവാനുള്ള. ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രാഥമിക ശുശ്രൂഷ എങ്ങനെയാണ് നൽകുക എന്നുള്ളത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഓരോ കാലത്ത് പഠനങ്ങൾ നടക്കുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയാണെന്നുള്ളതെന്ന് പറയാം.
എന്നു വെച്ചാൽ സിമ്പിളാണ്. അതായത് പ്രഥമ ശുശ്രൂഷ പലരും പറയും അവിടെ കെട്ടണം മുറുക്കണം.
ആ
അപ്പോൾ അതൊക്കെ ചില സമയം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധാരണ ഉണ്ട്.
ആ ഓ
പിന്നെ അവിടെ കീറിയിട്ട് ചിലർ അവിടെ നിന്ന് ബ്ലഡ് ഞെക്കി കളയും. അത് പിന്നീട് അവിടെ നിന്നുള്ള ആ വിഷത്തിന്റെ എബ്സോർപ്ഷൻ കൂടാം, അത് പിന്നീട് അപകടം കൂട്ടിയേക്കാം.
ആ ഹാ ആ ഓ
അതുകൊണ്ട് കടിയേറ്റ് കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഭാഗം കഴുകി ക്ലീൻ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക.
ആ ആ
പിന്നെ പരമാവധി രോഗിയെ, ഈ കടിയേറ്റ ആളെ ഭയത്തിൽ നിന്ന് മുക്തനാക്കുക. പിന്നെ BP പെട്ടെന്ന് പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ അയാളുടെ ആ പ്രവർത്തനം, വിഷത്തിന്റെ പ്രവർത്തനം കൂടാൻ സാധ്യതയുണ്ട്.
BP ഒക്കെ കുറവാണ്. ആ എല്ലായിടത്തും എത്തും. ആ അതെ.
അത് പിന്നെ ഓടുകയോ നടക്കുകയോ ചെയ്യാതെ ശരീരം ഇളകാതെ ഒരു വാഹനത്തിൽ തന്നെ പരമാവധി ഈ കടിയേറ്റ ആളെ കൊണ്ടുപോവുക.
ഓ മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നല്ലേ.
ശരീരം ഇളകാതെ, അതെ, ആ ഭാഗമൊന്നും അധികം ചലിപ്പിക്കാതെ കണ്ട് കൊണ്ടുപോവുക. പിന്നെ ചില ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരം, ചിലർ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്നിട്ട് അയ്യോ ഇത് മൂർഖനാണോ കടിച്ചത്, അയ്യോ ഇത് അന്ന് ഏതെങ്കിലും ഒരു പഴയ ഇൻസിഡന്റ് എടുത്തിട്ട് അവിടെ ചേർക്കും, അത് അവിടെ കടിച്ചിട്ട് ഇങ്ങനെ ആയിരുന്നു.
ആ ഹാ ഹാ ആ അതെ. ഓ അതെ അതെ.
അപ്പൊ ഈ കടിയേറ്റ ആൾക്ക് ഭയം കൂടാം. അപ്പൊ അതിൽ നിന്നും മാറി പിന്നെ പാമ്പ് കടിയേൽക്കുന്നത് സാധാരണയാണ്. ഇന്ന് ഇഷ്ടംപോലെ ശാസ്ത്രീയ ചികിത്സയുണ്ട്, ഹോസ്പിറ്റലുകളിൽ എത്തിയാൽ ഇത് സുഖമായിട്ട് രക്ഷപ്പെടാം എന്നുള്ള ഒരു ബോധ്യം രോഗിയിൽ ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ ഹാ ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്നല്ലേ. ആ
ആത്മവിശ്വാസം കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുക.
മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുക.
അതാണ് ചെയ്യുന്നത്.
അതാണ് വേണ്ടത്. ആളെ പാനിക് ആക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പേനിക്കാക്കാതിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സംഭവം തന്നെയാണ്. ഒറ്റ വാക്ക് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് അയ്യോ ഇന്ന പാമ്പാണോ കടിച്ചത്, അത് കടിച്ചിട്ടല്ലേ നമ്മൾ ഇന്ന ആൾക്ക് ഇങ്ങനെ സംഭവിച്ചു പോയതെന്ന് പറഞ്ഞാൽ ഇയാളപ്പോൾ മരണത്തെ പറ്റി ചിന്തിക്കും.
അതെ അതെ. ആ ഹാ ഹാ. ഓ അതെ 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 അതെ.
അവിടെ തന്നെ ആൾ പോയി പകുതി.
പകുതി പോയി, പകുതി പോയി.
അപ്പൊ അതിൽ നിന്ന് ഒഴിവാക്കുക.
അതെ അതെ. സാധാരണ പറയുന്നുണ്ട് ഏതൊരു ഔഷധവും ഗുണം ചെയ്യാന്നുള്ള രോഗിയുടെ ആത്മവിശ്വാസം മരുന്നിനോടുള്ള വിശ്വാസമാണെന്ന് പറയുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും അതൊരു ഘടകമാണ്. അതെ അതെ.
അപ്പോൾ ഈ പാമ്പുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസം, അതുപോലെ തന്നെ ആളുകൾ ഇത് ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് കൊണ്ടു നടക്കാന്നൊക്കെ പറഞ്ഞ് ഇരുതല മൂരി അങ്ങനെയുള്ള സാധനത്തൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട്, വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. 60 ലക്ഷത്തിൻ്റെയാണ് 40 ലക്ഷത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് ഇത് ഇതിൻ്റെ ആളുകൾ തന്നെയാണ് വില പറയുന്നത്, അവർ തന്നെയാണ് വാങ്ങുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തൊക്കെ പറയാനുണ്ട്?
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഈ ഇരുതലയൻ എന്ന് പറയുന്നത് പലരും ധാരണ രണ്ട് തലയുണ്ട് എന്നുള്ളതാണ്. രണ്ട് തലയില്ല, പാമ്പ് തന്നെയാണ്.
പാമ്പിന്റെ ഗണത്തിൽപ്പെട്ട തന്നെയാണ് വില. ആ ആ ആ
ഇരുതലയൻ സാൻബോ ഇനത്തിൽപ്പെട്ട പാമ്പാണ്. അപ്പൊ അതിന് രണ്ട് തലയില്ല, അതിന്റെ വാല് കുറച്ചും കൂടി പിന്നെ ഇത് തടിച്ച ഇതാണ്, അപ്പൊ അത്ര ഷാർപ്പല്ല.
ആ ആ ആ
അപ്പൊ ഒറ്റ നോട്ടത്തിൽ വാലും തലയും തിരിച്ചറിയാൻ പറ്റാതിരിക്കുമ്പോൾ രണ്ട് തലയുണ്ടെന്ന് തോന്നിപ്പോവും.
ഒരുപോലെ ഉണ്ടാവും. ആ ആ ഓ അങ്ങനെ.
പിന്നെ ഇതിന് ഒരു കാലത്തൊക്കെ ഇപ്പം അത്ര ഇല്ലാതെ തോന്നുന്നു. ഇത് അതുപോലെ വെള്ളിമൂങ്ങ, ഇതൊക്കെ ഒരു കാലത്ത് ഇതുപോലത്തെ എന്തെല്ലോ ബ്ലാക്ക് മാജിക്കിനും മറ്റൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഉം, ഉം. ആ അതെ അതെ.
അത് ചിലപ്പോൾ ഏതെങ്കിലും ഈ തമിഴ്നാട് പോലെ സ്റ്റേറ്റുകളിലൊക്കെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇതിനെ കൊണ്ട് എന്തെങ്കിലും പൂജ ചെയ്യുക, മറ്റു ചെയ്യുക, അപ്പോൾ അതിന് ഒരുപാട് ഫൈനാൻഷ്യൽ ഗ്രോസ് ഉണ്ടാവും എന്നുള്ള നിലയിൽ ആരെങ്കിലും പറഞ്ഞിട്ട് ഇതിന് അങ്ങനെ ഒരു മോഹവില വന്നു പോയിട്ടുണ്ടാവും.
ആ അതെ. ആ ആ, ഗുണമുണ്ട് എന്നുള്ള. ആ ആ അതെ അതെ
അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഇതിനൊരു പ്രത്യേകതകളൊന്നുമില്ല.
അതെ അതെ.
ഇത് അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വന്നൊരു സംഭവം മാത്രമാണ്.
ആ അങ്ങനെ ട്രേഡിങ്ങിൽ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, അതായത് കച്ചവടം.
അതെ, അതിനെ പറ്റിയിട്ട് അങ്ങനെ കുറേ ആൾക്കാരായിരിക്കും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കുറേ ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ശ്രമിക്കാം തീർച്ചയായിട്ടും. ഈ പാർക്കിനകത്ത് കിങ് കോബ്ര മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പാമ്പുകളെയും കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഭക്ഷണം എന്താണ് ഫീഡ് ചെയ്യുക?
ഭക്ഷണം വെച്ചാൽ ഇപ്പോൾ സാധാരണ മൂർഖൻ പോലുള്ള പാമ്പുകൾ എലി, കോഴി കുഞ്ഞിനൊക്കെ കഴിക്കും.
ഉം, ഉം.
അപ്പം നമ്മൾ ഹാച്ചറിയിൽ നിന്ന് 1 ഡേ ഓൾഡ് ആയിട്ടുള്ള ചിക്സിനെ വാങ്ങിക്കും, അതിനെ കൊടുക്കുന്നുണ്ട്.
ഓ ആഹാ.
പെരുമ്പാമ്പിനൊക്കെ വലിയ കോഴി മമൽസിനെ കഴിക്കും, മുയൽ, കോഴി അതിനൊക്കെ കഴിക്കും.
ഉം, ഉം, ഉം. അത് ശരി. ആ
അങ്ങനെ ഓരോ പാമ്പുകൾക്ക് വ്യത്യാസമാണ്. ഏകദേശം എല്ലാ പാമ്പുകളും എലി, കോഴീനൊക്കെ കഴിക്കുന്നതാണ്.
ആ ഓക്കെ.
റാറ്റ് snake ചേരയാണെങ്കിൽ തവള, എലികളെയൊക്കെ കഴിക്കും.
ഉം, ഉം, ഉം.
അതേസമയം കിങ്കോബ്ര ആണെങ്കിൽ മറ്റു പാമ്പുകളെ മാത്രമാണ് ഭക്ഷിക്കുന്നത്.
ഓ ഓ പാമ്പുകളെ മാത്രമേ കഴിക്കുള്ളൂ.
പാമ്പുകളെ തന്നെ കഴിക്കും. അപ്പോൾ നമ്മൾ ചേരയാണ് കൊടുക്കുന്നത് പ്രധാനമായിട്ടും.
അതെ, അത് ഇവിടുന്ന് തന്നെ എടുത്ത് കൊടുക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഈ പെരുമ്പാമ്പുകളെയൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇണക്കി വളർത്തുന്ന പോലെയൊക്കെ കണ്ടിട്ടുണ്ട് ചില വീഡിയോസിലൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ ഓണറിനെ ഒരിക്കലും കടിക്കൂല അങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആ ആ
ഓണറിനെ കടിക്കൂല എന്നൊന്നും പറയാൻ പറ്റില്ല, ഇണങ്ങുന്നില്ല പാമ്പുകൾ ശരിക്കും. പിന്നെ അതിന് നമ്മൾ ഇപ്പൊ തൊട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ അതിങ്ങനെ ഒരു യൂസ്ഡ് ആയിട്ട് അതിലങ്ങ് ആയിപ്പോകുന്നതാണ്.
ആ
ഇപ്പൊ ഇതിനിടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, എപ്പോഴത്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു സിംഹത്തെ വളർത്തുന്ന ഒരാൾ വിദേശിയാണ്, അയാളെ സിംഹം അങ്ങ് തിന്നു കളഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആഹാ അതെ അതെ.
അപ്പൊ അതുപോലെ ഇതിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല.
wild life. അപ്പോൾ എന്തിനും സാധ്യത ഉണ്ടല്ലേ.
വൈൽഡാണ്. അപ്പൊ അത് അങ്ങനെ പാമ്പുകൾക്ക് പ്രത്യേകിച്ചും മറ്റു ജീവികളെ അപേക്ഷിച്ച് തീരെ അതിന്റെ മസ്തിഷ്കം തീരെ മാറ്റം പരിണാമം സംഭവിക്കാത്തതാണ്.
ആ ആഹാ
ബുദ്ധിവികാസം തീരെ ഇല്ലാത്ത ജീവിയാണ് പാമ്പ്. അപ്പോൾ അങ്ങനെ വളർത്തുന്ന ആള് അങ്ങനെ ഒരു തിരിച്ചറിവൊന്നും അതിന് ഒട്ടും ഇല്ല എന്ന് തന്നെ പറയാം.
ആഹാ. ഓ അപ്പോൾ ഓർമ്മ വെച്ച് പക വെച്ച് കടിക്കാന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥകൾ തന്നെ.
അങ്ങനെ ഇണക്കൂല പണക്കൂല, പാമ്പുകൾക്ക് അങ്ങനെ ഓർമ്മശക്തി ഒന്നുമില്ല.
അതെ അതെ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ.
അപ്പൊ പണ്ടുള്ളവർ പാമ്പുകൾ അങ്ങനെ ചെയ്യരുത്, അത് പിന്നെ പകവെച്ച് കടിക്കും അങ്ങനെ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ സർപ്പക്കാവുകളൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ
അപ്പൊ ഈ ഇങ്ങനെ വിശ്വാസമുള്ളവർ ഈ പാമ്പുകളെ ഉപദ്രവിക്കാൻ നിൽക്കൂല, സംരക്ഷിക്കും.
ആ ആ
അപ്പൊ പാമ്പുകൾ പ്രകൃതിക്ക് ആവശ്യമാണ്. നമ്മുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പാമ്പുകൾക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്.
അതെ അതെ.
അപ്പൊ അന്ന് പൂർവികർ ഇത് ബുദ്ധി പോലെ അത് ഉപയോഗിച്ചതാണ്.
ആ ഹാ ഹാ.
ആൾക്കാർ ഈ പാമ്പിനെ തല്ലിക്കൊന്ന് പ്രകൃതിയിൽ ഇതില്ലാതിരിക്കാൻ വേണ്ടി, ആവാതിരിക്കാൻ വേണ്ടി, ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സൂത്രമായിരിക്കാം ഇത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ആ. അതെ, നമ്മുടെ കാർഷിക സംസ്കാരമൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ പാമ്പിന് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്.
എല്ലാത്തിലും പാമ്പുകൾ ആവശ്യമാണ്. പിന്നെ അതന്നെ,
അപ്പോൾ നമ്മളിപ്പോൾ ഈ പാർക്കിലുള്ള രാജാവിൻ്റെ വീടിനടുത്താണ് അല്ലേ? കിങ് കോബ്ര, ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും നീളം കൂടിയ പാമ്പ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഏറ്റവും നീളം കൂടിയ പാമ്പ്, അതുപോലെ വിഷത്തിൻ്റെ കാര്യത്തിലും വിഷപ്പാമ്പ്.
ഏറ്റവും നീളം കൂടുതലുള്ള വിഷപ്പാമ്പ്
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കിങ് കോബ്രയെ കുറിച്ചൊന്ന്.
കിങ് കോബ്ര. ഇപ്പം നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒരു മെയിലും ഫീമെയിലും, രാജ റാണി അങ്ങനെയാണ് പേരിൽ രണ്ടെണ്ണം ഉള്ളത്.
ആ, ഒരു മെയിൽ. അതെ.
കിങ് കോബ്ര ഒരുപാട് പ്രത്യേകതയുള്ള പാമ്പാണ്.
ആ ആ.
അതായത് ലോകത്തിലെ വിഷപ്പാമ്പുകളിൽ ഏറ്റവും വലിയ പാമ്പ്, 5 മീറ്റർ, തായ്ലാൻഡിൽ 6 മീറ്ററൊക്കെ വളരും.
ഉം, ഉം. ആ
അപ്പം 5 മീറ്റർ വളരുമ്പോൾ ശരീരത്തിൻ്റെ 3-ൽ 2 ഭാഗത്തോളം അതിന് ഉയരാൻ പറ്റും. ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ തലയിൽ തന്നെ അതിന് കടിക്കാൻ സാധിക്കും.
ആ. അത്രയും ഹൈറ്റിൽ.
അതെ അതെ.
ആ.
അപ്പോൾ കടിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ ഒരുപാട് അളവിൽ വിഷം ഏൽപ്പിക്കുവാണ്.
ഉം,
മൂർഖൻ്റെ വിഷത്തിൻ്റെ അതേപോലുള്ള വിഷം തന്നെയാണെങ്കിലും ഒരുപാട് അളവിൽ വിഷം ഉപയോഗിക്കുന്നതിനാൽ കടിയേറ്റ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 7 സെക്കൻഡിനും 20 മിനിറ്റിനിടയിൽ മരണപ്പെടുന്ന പറയും.
ഉം. ഓഹോ.
അപ്പോൾ ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് ഇപ്പം സാധാരണ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ഉള്ളൊരു പാമ്പാകുമ്പോൾ അങ്ങനെ ഉള്ളൊരു ആളെ എടുത്തിട്ട് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സമയം കിട്ടുന്നില്ല, അതിനിടയിൽ മരണം സംഭവിക്കും.
അപ്രായോഗികമാണ്. അതെ അതെ.
അതുകൊണ്ട് തന്നെ അത് പ്രാക്ടിക്കൽ അല്ലാതുകൊണ്ട് ഇന്ത്യയിൽ ഇതിനെതിരെ ആന്റിവെനം ഉണ്ടാക്കുന്നില്ല, അത് ഉപയോഗിക്കാനുള്ള സമയമില്ല.
ആ.
അതുകൊണ്ട് അപ്പോൾ കടിയേറ്റാലും മരണം ഉറപ്പാണ്.
ഓ, നിലവിലിപ്പോ രാജവെമ്പാലയാണ് കടിക്കുന്നതെങ്കിൽ അത് നമ്മൾ ആശുപത്രി എത്തിച്ചാൽ പോലും അതിനൊരു ആന്റിവെനം ഇല്ല.
ഇല്ലില്ല, ആന്റിവെനം ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
മൂർഖനും അണലിക്കൊക്കെയാണ് ഉള്ളത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും.
Okay okay.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഭക്ഷണ രീതി എന്ന് വെച്ചാൽ മറ്റ് പാമ്പുകളെയാണ് ഭക്ഷിക്കുന്നത്, പാമ്പുകളെ മാത്രം.
ചെറുപാമ്പുകൾ.
അതാണ് ഇതിൻ്റെ ശാസ്ത്രം ഒഫിയോഫാഗസ് ഹന്ന എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മറ്റ് പാമ്പുകളെ കഴിക്കുന്ന, ഒഫിയോഫാഗസ് എന്നാൽ അതിൻ്റെ അർത്ഥം പാമ്പുകളെ ഭക്ഷിക്കുന്നത് എന്നുള്ളതാണ്.
ഒഫിയോഫാഗസ് ഹന. ഉം, ഉം.
ഹന്ന എന്ന് പറഞ്ഞാൽ പത്തിയുള്ള പാമ്പ്, snake വിത്ത് ഹുഡ്.
ആ ആ.
അപ്പോൾ പത്തിയുള്ള പാമ്പ് മറ്റ് പാമ്പുകളെ ഭക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സയൻറ്റിഫിക് നെയിം കൂടി അതിന് വന്നിട്ടുള്ളത്.
ഓ. ആ. Okay okay.
അപ്പം അങ്ങനെ ഉള്ള കുറച്ചുകൂടി മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഇന്റലിജന്റ് snake എന്നറിയപ്പെടുന്നത്. പാമ്പുകൾക്ക് പൊതുവേ ബുദ്ധി ഇല്ലെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അല്പം കൂടി ഒരു ഇന്റലിജന്റ് സ്നേക്കാണ് കിങ് കോബ്ര എന്ന് പറയാം.
ഓ, കുറച്ച്. ആ. ഓക്കെ. അതെ അതെ, കുറച്ചുകൂടി ബുദ്ധിവികാസം സംഭവിച്ചിട്ടുള്ള പാമ്പാണ്.
അതെ, ഉള്ള പാമ്പാണ്. അതെ. അപ്പൊ കാടുകളിലാണ് സാധാരണ റെയിൻ ഫോറസ്റ്റിലൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കാടുകളോട് ചേർന്ന പ്രദേശങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ കണ്ടു എന്നൊക്കെ പറയാറുണ്ട്.
ആ ഹാ.
അതൊക്കെ ഈ പറഞ്ഞ പാമ്പുകൾക്ക് അതിൻ്റെ ഇരയെ കിട്ടാതെ വരുമ്പോഴും മറ്റൊക്കെ നാട്ടിലോട്ട് ഇറങ്ങുന്നതായിരിക്കാം. ആ രീതിയിൽ ഇപ്പം കുറേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറേ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പിടിച്ചിട്ട് വീണ്ടും കാട്ടിലൊക്കെ തന്നെ വിട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ. ആ, അതിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കാട്ടിലോട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ, അത്രയല്ല. ഇത് ഏത് പാമ്പുകളെ പിടിച്ചാലും അതിന് കാട്ടിലോട്ട് അതിനെ വിടുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പാടില്ല.
മാർഗമല്ല. അപ്പോൾ ഇത് ഒരുപാട് എണ്ണം ഉണ്ടാവും മുട്ട വിരിഞ്ഞ്. എങ്ങനെയാണ് അതിൻ്റെ?
അല്ല, മുട്ടകൾ അതിനും പ്രത്യേകതയുണ്ട്. ഈ കിങ് കോബ്ര പിന്നെ പാമ്പ് സാധാരണ പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ പറഞ്ഞ ഇന്റലിജൻസ് സ്നേക്കാണ്. ഈ മുളയുടെ ഇലകളൊക്കെ തട്ടിക്കൂട്ടി രണ്ടറകളുടെ കൂടുണ്ടാക്കിയിട്ട് ഒരറയിൽ അത് മുട്ടയിട്ട് മറ്റേ അറയിൽ അതിന് പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുവാണ്. അങ്ങനെ കൂട് കൂട്ടിയിട്ട്, അതാണ് പറയുന്നത്, കൂട് കൂട്ടി മുട്ടയിടുന്ന ഏക പാമ്പ്.
ആ ഹാ.
ലോകത്തിൽ വേറെ ഒരു പാമ്പും കൂട് കൂട്ടി മുട്ടയിടുന്നില്ല, ഈ പാമ്പ് മാത്രമേ ചെയ്യൂ.
ഏക പാമ്പാണ്. ഓഹോ. ആ ഹാ. കിളികളാണ് നമ്മൾ സാധാരണ കേൾക്കാറ് കൂട് കൂട്ടിയിട്ട്. അതെ അതെ, അത് പാമ്പിൻ്റെ കൂട്ടത്തിൽ കിങ് കോബ്രയാണ്.
അതെ അതെ. അപ്പോൾ പാമ്പുകളിൽ കൂട് കൂട്ടി മുട്ടയിടുന്നത് കിങ് കോബ്ര മാത്രമാണ്. അതെ അതെ.
അതുപോലെ പ്രസവിക്കുന്ന പാമ്പ് എന്ന് പറയുന്നത് അണലി.
പ്രസവിക്കുന്ന പാമ്പ് അണലി മാത്രമല്ല, അണലി പോലെ പച്ചിലപ്പാമ്പ്, മണ്ണൂലിപ്പാമ്പ്, ഇരുതലയൻ നമ്മൾ നേരത്തെ പറഞ്ഞ ചുരുട്ടമണ്ഡലി, പിന്നെ അങ്ങനെ കുറച്ച് പാമ്പുകൾ, കുറച്ചധികം പാമ്പുകൾ പ്രസവിക്കുന്നു.
ആ ആ. ആഹാ, ഇരുതല. ആ ആ
അതായത് വയറ്റിൽ വെച്ച് തന്നെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരുന്നു.
ആ കുഞ്ഞുങ്ങൾ വെളിയിലോട്ട് വരുന്നത്.
അല്ലാതെ അതൊരു മമ്മൽ, ഒരു സസ്തനിയല്ല പാമ്പ്, അതല്ല.
ആ ആ ഓക്കെ ഓക്കെ.
മുട്ടകൾ തന്നെ വയറ്റിൽ നിന്ന് വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരുന്നുള്ള ആ ഒരു വ്യക്തി, അതുകൊണ്ട് പ്രസവിക്കുന്നു എന്ന് പറയാനേ ഉള്ളൂ.
അതെ, ശരീരത്തിനകത്തുനിന്ന് വിരിഞ്ഞ് വരുന്നു എന്നുള്ളൊരു പ്രത്യേകത മാത്രമാണ്. അതെ അതെ. അപ്പോൾ ഈ രാജവെമ്പാല ഒരു ഒറ്റത്തവണ കുറേ മുട്ട ഒരുമിച്ചിടുക, അതിൽ ഏകദേശം എല്ലാം
ഒരു 50 മുട്ടകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഏകദേശം എല്ലാം വിരിയാം. എന്തായാലും എല്ലാ പാമ്പുകളും ഏത് പാമ്പിൻ്റെ ആയാലും വിരിഞ്ഞത് മുഴുവൻ സർവൈവ് ചെയ്യണമെന്നൊന്നുമില്ല.
ആ
അപ്പം അത് അണലിയുടേതായാലും ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന അണലി 10, 40, 50 കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പറഞ്ഞു, അത് മുഴുവനും സർവൈവ് ചെയ്യണമെന്നൊന്നും ഉണ്ടാവില്ല.
ആ
കുറേയൊക്കെ ഇര കിട്ടാതെയോ മറ്റു തരത്തിലോ ഒക്കെ ആയിട്ട് ഹണ്ട് ചെയ്യപ്പെട്ടിട്ടോ ഒക്കെ ആയിട്ട് പോവാം, നശിച്ചു പോയേക്കാം.
മിസ്സായി പോകും, നശിച്ചു പോകും, നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ പാമ്പുകളുടെ കൂടെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു പാമ്പും കൂടിയാണ്. അതിൻ്റെ ഒരു സ്കിൻ റിമൂവലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കാലാവധി?
അത് ഈ പാമ്പുകൾ, എല്ലാ പാമ്പുകളും ഒരു 40, 42, 1.5 മാസത്തെ ഗ്യാപ്പിൽ ഓരോ തവണ അതിൻ്റെ
സ്കിന്ന് മാറ്റും.
പടം പൊഴിക്കുക എന്ന് പറയും, മോൾട്ടിങ് എന്ന് പറയും.
ആ
അത് വളർന്നുകൊണ്ടേ ഇരിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പുറംപാളികൾ വളരുന്നില്ല. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഒരു ഇത്, പിന്നെ അങ്ങനെയുള്ള ശരീരത്തിൽ എന്തെങ്കിലും മറ്റ് സ്ക്രാച്ചസോ മറ്റോ എന്തെങ്കിലും ചെറിയ മുറിവ്, അതൊക്കെ മാറുന്നത് ഈ ഒരു സ്കിൻ റിമൂവിങ്ങിലൂടെയാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതൊരു ഓരോ മാസത്തിൽ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
അതെ
അത് സ്കിന്നിന് അതിൻ്റെ വളർച്ചയില്ല. ഉള്ളൊരു സ്കിന്നിൽ ബോഡി വലുതാകുന്നതിനൊപ്പം ഇത് പൊട്ടികൾ വന്നിട്ട് ഇങ്ങനെ.
അതെ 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 ആ രീതിയിലാണ്.
അപ്പോൾ ഇവിടെ സ്റ്റഡി പർപ്പസിനായിട്ട് കുറേ സ്റ്റുഡൻസ് ഒക്കെ വരുന്നുണ്ടാവും അവർ പഠിക്കാനൊക്കെ. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വിശദീകരിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ഓ തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കിവിടെ പിന്നെ നമ്മുടെ ഈ ആംഫി തിയേറ്ററിൽ വെച്ചിട്ട് നമ്മളെല്ലാ കുട്ടികൾ, ഒരുപാട് സ്റ്റുഡൻസ് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾക്ക് ഇവിടെ കുട്ടികൾ കൂടുതൽ വരുവാണ്, സ്കൂൾ ട്രിപ്പുകളും മറ്റും അതുപോലെ സ്റ്റഡി ടൂറൊക്കെ ആയിട്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വരുന്ന സ്റ്റുഡൻസിന് കൺസെഷൻ റേറ്റ് ആണ്. സാധാരണ റേറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് കൺസെഷൻ ആണ്.
ഓ കുറവുണ്ട്.
അവൻ്റെ സ്കൂളിൻ്റെ ലെറ്റർ പേഡ് നമ്മൾ നോക്കിയിട്ട് അത് അവർക്ക് എസ്കോട്ടിങ് ടീച്ചേഴ്സിനടക്കം നമ്മൾ ആ ഒരു കൺസെഷൻ കൊടുത്തുകൊണ്ടാണ് കയറുന്നത്. അപ്പോൾ അവരോട് നമ്മൾ അങ്ങോട്ട് ആവശ്യം നമുക്ക് കൺസെഷൻ വേണമെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യണമെന്ന് അങ്ങോട്ട് പറയാറുണ്ട്.
അങ്ങനെ ബോധവൽക്കരിക്കാന്നുള്ള.
കാരണം അത്രയും അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ക്ലാസ് അത്രയും അത്യാവശ്യമാണെന്നുള്ള നിലയിൽ.
അതെ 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 അതെ
അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇവിടുന്ന് മാക്സിമം എല്ലാവർക്കും കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്ത് പാമ്പുകളെ പറ്റിയിട്ടുള്ള അവബോധം കൊടുത്തിട്ട് തന്നെയാണ് വിടുന്നത് എല്ലായ്പ്പോഴും.
കൊടുക്കാറുണ്ട്. അതെ. കാരണം കുട്ടികളൊക്കെ ഇപ്പോൾ ബുക്ക് സ്റ്റാളിലൊക്കെ പോയിട്ട് പാമ്പിൻ്റെ ചിത്രമൊക്കെ വെട്ടി ഒട്ടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനെ ലൈവായിട്ട് കാണുകയും അതിനെ പരിപാലിക്കുന്ന ആളുകൾ തന്നെ അതിനെപ്പറ്റി വിശദീകരിക്കുകയും ചെയ്യാന്ന് പറയുമ്പോൾ അവർ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ പറ്റും.
ആ പിന്നെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ,
അപ്പോൾ സുധാകരേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരാളാണ്. അത് കാര്യങ്ങളെല്ലാം വളരെ ആധികാരികമായിട്ട് നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ വീണ്ടും വരും ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ.